മഴക്കൊന്ന് പെയ്തു, ഷട്ടറുകളൊക്കെ ഒന്ന് തുറന്ന് മീനുകളൊക്കെ ഇതാ കുതിച്ച് കയറുന്ന സമയമാണ്. അപ്പം ഇന്ന് ഇതുപോലത്തെ വലിയ വലിയ മീനുകൾ പിടിക്കുന്നൊരു അടിപൊളി ഒരു വീഡിയോ ആണ്. അതിനോടൊപ്പം ചെറിയ ചെറിയ മീനുകളുണ്ട്. നമ്മൾ ഇന്ന് രണ്ട് വലം കൊണ്ടാണ് വന്നിട്ടുള്ളത്. വലിയ വല എടുത്തേക്കണം, ചെറിയ വല എടുത്തേക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് കണ്ടൊരു കാഴ്ചയാണ്, ഇതുപോലുള്ള നല്ല ചെറിയ ചെറിയ മീനുകളുണ്ടാവും. ഇതെന്ന് പറയുന്നത് കണ്ണൻ്റെ ചേറാൻ്റെ അങ്ങനത്തെ എന്തോന്നിൻ്റെ കുട്ടികളാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന ഒരു കാഴ്ചയും കൂടി നമുക്ക് കാണാൻ പറ്റി. ഇതിനൊന്നും ആരും തോർത്തിട്ട് പിടിക്കരുത് കേട്ടോ. അടുത്ത കൊല്ലം നമുക്ക് മീൻ വേണ്ടേ. അപ്പോൾ ഇങ്ങനെയുള്ള മീനുകളൊക്കെ ഇങ്ങനെ കാണാൻ നല്ല കാഴ്ച, നല്ല ഭംഗിയിൽ നമുക്കിങ്ങനെ കാണാം എന്നല്ലാണ്ട് ഇതിനൊന്നും പിടിക്കരുത്. കാരണം ഇതിനൊക്കെ പിടിക്കണത് ഒന്നാമത് ശിക്ഷാർഹമാണ്, രണ്ടാമത് ഇതൊക്കെ വലുതായിട്ട് വേണം നമുക്ക് നാളെ മീൻ വലിയ മീനുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല മനോഹരമായൊരു കാഴ്ച നമ്മൾ വന്നേക്കുന്ന കാണാൻ പറ്റി. എന്താ നല്ല അടിപൊളിയായിട്ടില്ലേ. ഇങ്ങനെയുള്ളൊരു മനോഹരമായൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ച കാണാൻ പറ്റിയെന്നുണ്ടെങ്കിലും അപ്പുറത്തന്നെ വളരെയധികം സങ്കടകരമായ ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ പറ്റിയത്. മഴ പെയ്തേക്കിന് ഒന്നിച്ച് ഷട്ടറൊക്കെ തുറന്ന് വെള്ളം വന്നു. സ്ഥിരമായിട്ട് മറ്റേ പോത്തുകളെ നോക്കാൻ വേണ്ടിയിട്ട് വിടുന്ന ആളുകൾ അവരങ്ങനെ പോത്തിനോട് വിടുക, ഈ ആയിട്ടുള്ള സമയമായ തിരിച്ചു വരുന്ന ഒരിതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അപ്പോൾ പോത്തുകൾ സ്ഥിരമായിട്ട് വരുന്ന വഴിയായിരുന്നു ആ ഒരു മൂല. അവിടെ കണ്ടില്ല പോത്തുകൾ നിൽക്കുന്നത്. അവിടെയാണെന്നുണ്ടെങ്കിലോ ഇപ്പോൾ മറ്റേ ഈ ഷട്ടറിൻ്റെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെയൊക്കെ വലിയ കുഴികളും മറ്റൊക്കെയാണ്. അപ്പോൾ വള്ളം ആ സൈഡിൽ കൂടെ ഒന്നിച്ച് വന്നിട്ട് പശുക്കൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെയധികം സങ്കടകരമായ ഒരു കാഴ്ച കൂടെ നമുക്ക് കാണേണ്ടി വന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, മഴക്കാലാണ്, കുട്ടികൾക്കൊക്കെ മീൻ പിടിക്കാനൊക്കെ പോകാൻ പൂതി ഉണ്ടാവും. കാരണം നമ്മളൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴും അതേപോലെ തന്നെ തോട്ടിലൊക്കെ മീൻ പൊന്തി കാണുമ്പോഴൊക്കെ മീൻ പിടിക്കാൻ പോകാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ കുട്ടികളൊക്കെ മീൻ പിടിക്കാൻ പോകാൻ പറഞ്ഞേക്കാതിരിക്കുക, ആരെയും കൂടെ പോവാണ്ടിരിക്കുക. പിന്നെ പുഴയിലൊക്കെ നല്ല കുത്തൊഴുക്കാണ്. അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ ഇറങ്ങി മീൻ പിടിക്കുന്നത് കണ്ടിട്ട് ആരും അത് അനുകരിക്കരുത്, അത് ഡേഞ്ചറാണ്. അത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറയുന്നത്. ഞാൻ ഈയിടെയായിട്ട് നമ്മൾ ഈ കാണുന്ന ഈ പശുക്കൾക്ക് തന്നെ അതിൽ നിൽക്കാൻ പറ്റണില്ല. അപ്പൊ നമ്മളൊക്കെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ നമ്മൾ നേരെ നമുക്ക് എന്താക്കാം, ആ മീൻപിടുത്തത്തിന്റെ കാഴ്ചകളിലേക്കാണ് പോവാ. അപ്പോ ഇന്ന് വന്നിട്ടുള്ളത് ഞാനും ആഷിഖുമാണ്. ഭാരതപ്പുഴയിൽ തന്നെയാണ്. പക്ഷേ ഇത് ഭാരതപ്പുഴയിൽ നമ്മൾ സാധാരണ പിടിക്കുന്ന സ്ഥലമല്ല, അവിടുന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്ഥലമാണ്. പുതിയ ഷട്ടർ ഇതൊക്കെ കെട്ടിയിട്ടുള്ള ഒരു പുതിയ സ്ഥലം. കാരണം ഇങ്ങനത്തെ ഷട്ടറിന്റെ സ്ഥലത്തൊക്കെ നമ്മൾ മീൻ കയറുന്ന സ്ഥലമാണ്. കയറുമ്പോൾ നമുക്ക് എന്താക്കാം, അതിന്റെ സൈഡിൽ മീനുകളിങ്ങനെ വന്ന് നിൽക്കും കയറാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ മീനുകളാണ് ഇന്ന് നമ്മൾ പിടിക്കാൻ പോകുന്നത്. ഈ മീനുകളെ പറയുമ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ വല വീശുന്നവരുണ്ട്, അവരുടെ മീനാണ്, അവർക്ക് കിട്ടിയതാണ്. ചക്കപ്പൊണ്ണന്മാർ പിന്നെ ചെറുവാക്കിയാണ്.
ഇവിടെ ഈ കെട്ടിന്റെ വർക്ക് നടക്കണോണ്ട് തന്നെ ഇവിടെ വല വീശുമ്പോൾ ഒരുപാട് കോൺക്രീറ്റിന്റെ പീസുകളും അതേപോലെ തന്നെ ഒരുപാട് കെട്ടുകമ്പികളൊക്കെയാണ്. അതാണ് ആശയ്ക്ക് വലിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. കെട്ടുകമ്പികൾ ഒരു രക്ഷയില്ലാതെ കുടുങ്ങുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഈ പശുക്കളെ കാര്യം അവിടെ ഭയങ്കര കുത്തൊഴുക്കായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അങ്ങോട്ട് ഇറങ്ങാൻ പേടിയാണ്. അതിന് രണ്ട് മൂന്ന് ആളുകൾ വന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്നിനും ഓരോന്നിനായിട്ട് കയറ്റിക്കൊണ്ടുവരുന്ന ഈ കാഴ്ച നമ്മൾ കാണുന്നത്. വളരെയധികം സങ്കടം തന്നെയാണ്. ആ പോത്തിന്റെ ഒക്കെ പുറത്തുണ്ടോ മുറിയായിട്ട് ചോര തന്നെ ഫുള്ള് ചിരകി പൊളിഞ്ഞ് മുറിയിക്കണോ. കാരണം അവിടെ എന്ന് പറയുമ്പോൾ തല കുത്തി ബുക്കുക നെറ്റങ്ങള്. വലിയ കല്ലാണല്ലോ ഇതൊക്കെ, എങ്ങനെ ഒപ്പിക്കണേ? ഞാനൊന്ന് വന്നപ്പോഴേക്കിനും കണ്ടില്ലേ വലിയ കുയിലും ചെക്കപ്പുണ്ടന്മാരും ഇവിടെ കോർത്തിങ്ങനെ ഇട്ടേക്കണേ. എന്താലേ വമ്പം ഒരു പത്ത് പതിനാല് കിലോനൊക്കെ വരുന്ന വലിയ കുയില്. ഇതിപ്പോ നമ്മൾ നേരത്തെ കുടിച്ചു കൊടുത്തല്ല, നമ്മൾ നേരെ നമ്മൾ പോത്തള് കുടുങ്ങി കിടന്നില്ലേ, ആ കുടുങ്ങി കിടന്ന അതിക്കൂടിയാണ് വെള്ളം ഒന്നിച്ചിട്ട് വരുന്നത്. അവിടുന്ന് കിട്ടിയതാണ്. അവിടുന്ന് മീൻ ഒന്നിച്ച് കയറി വന്നേക്കിന് കിട്ടിയതാണ്. എങ്ങനെയുണ്ട് സംഗതിന്റെ വലിപ്പമുണ്ടോ? ഇല്ലല്ലേ, എന്റെ പകുതിയൊക്കെ ഉണ്ടാവില്ലേ ആ ജാതി വലിപ്പമുള്ള വലിയ കുയില്. ഒന്നാമത് പറയുമ്പോ നമുക്ക് വീഡിയോ ഫുള്ള് എടുക്കാൻ പറ്റാത്തതിന്റെ ഒരു കാരണം എന്ന് വെച്ചാല് നമുക്ക് നമ്മളിന്ന് മഴയൊക്കെ പെയ്തിട്ട് പുഴയിലൊക്കെ വെള്ളം ഒഴിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ കുടം നിർത്തുന്നുണ്ടായിരുന്നില്ല, വല മാത്രം കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീശാ, അല്ലാന്നുണ്ടെങ്കിൽ പോരാന്നുള്ള രൂപത്തിൽ പോകുന്നതാണ്. അപ്പോഴാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വലിയ മഴയൊന്നുമില്ല. അതേപോലെയല്ല പുഴയിലൊക്കെ നല്ല മഴയാണ്. നല്ല അടിപൊളി കിണ്ണം കാച്ച മഴ. മഴ കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണില്ല. കാരണം നമ്മളെ ക്യാമറ ഡൗൺ ആവും, അല്ല ക്യാമറ ഡെഡ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ വലിയ വലിയ മീനുകളൊക്കെ കിട്ടുന്ന വീഡിയോ ഒക്കെ നമുക്ക് എടുക്കണം എന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് മഴ പെയ്യുമ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ അടുത്തേക്ക് ക്യാമറയും കൊണ്ട് മണ്ടാൻ വെജ്ജ. കാരണം മഴയല്ലേ, മഴയത്തെ ഒരു കോട്ടും ഒരു കുടമൊന്നും എടുക്കാണ്ട് വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് ഉണ്ടായത് ഇങ്ങനെയാണ്.
എത്ര കിലോ? ഏ നീ ഒന്ന് കിട്ടാച്ചാ കിട്ടാച്ചാലേ.
പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത്ര നേരം വീഡിയോ കാണണേ, അങ്ങനെ ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. ഇനിയും ഇതേപോലത്തെ നല്ല വീഡിയോസ് വരും. അതോടൊപ്പം തന്നെ നല്ല നല്ല മീൻ കിട്ടണ നല്ല സൈറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ അതും ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ.
രണ്ട്
എങ്ങനെ തിരിയുന്നാവോ?
ഏതാണ്ട് പിരിഞ്ഞ് മറിഞ്ഞേക്കണ.
ആ,
സിലോപ്പി അതാണ്.
ഒരു പഞ്ഞാണല്ലോ, കളയാതെ കൊണ്ടുപോയിട്ടാ.
നേരത്തെ ഇങ്ങനത്തെ ഒരുത്തൻ എന്റെ മേത്തുകൾ ചാടിയിട്ടേ എന്റെ കാൽമട മുറിയായി. എന്താ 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 ആ കളിയൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. എന്റെ എന്റെ സ്വഭാവം പോലെ അറിയില്ല.
അപ്പം നമ്മളെ കുയിലിന് ശേഷം ഇതാ വലിയൊരു കണ്ണന് കയറിയിട്ടുണ്ട്. കണ്ണൻ കണ്ടില്ലേ, ഏകദേശം ഒരു കിലോത്തിന്റെ മുകളിലുണ്ടാവും. അങ്ങനെയുള്ളൊരു കണ്ണന്.
മറ്റപ്പം പറഞ്ഞ പോലെ അനങ്ങാണ്ട് കിടക്കണേ.
ഒറ്റ ചാട്ടം ചാടിയ സാധനം.
ഓ, എമ്മണ്ട സാധനമാണല്ലോ.
സാറിന് വീണ്ടും എന്താ കുത്തി ഇളക്കുന്നില്ല. ഇവിടുന്ന് ദിറ്റുകളിങ്ങനെ വരുന്ന
നീ ചാടിക്കാം.
നമ്മളാ കണ്ണനൊക്കെ വിറ്റിട്ടോ. അപ്പൊ ബാക്കി നമ്മള് വിൽക്കാതെ കൊണ്ടുവന്ന മീനുകളിൽപ്പെട്ട മീനുകളാണിത്. കുറച്ച് ചക്കപ്പൊണ്ണനും അതേപോലെ തന്നെ ആരല്, അതേപോലെ പരലുകള്, അങ്ങനത്തെ ഒക്കെ മീനുകൾ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ കൊടുത്തു.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീട് എനിക്ക് ഇഷ്ടമായില്ലേ? അപ്പൊ ഇനിയിപ്പോ മഴക്കാലൊക്കെയാണ്, നല്ല അടിപൊളി നല്ല fishing വ്ളോഗുകൾ ഇനിയും വരും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പൊ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകളും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാൻ തരാം. ബൈ.